Hi all. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അത് കാണാത്തവരായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് ആരും ഉണ്ടാവില്ല. അത് പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമേനെ പറ്റിയിട്ടാണ്, ആ സിനിമയിലെ ആക്ടറിനെ പറ്റിയിട്ടാണ്, അദ്ദേഹത്തെ എഫേർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. jackson yee എന്നൊരു നടന്, ഞാൻ ഈ ഒരു ഷോർട്ട് ഈ ഒരു സിനിമയിലാണ് അദ്ദേഹത്തിനെ കാണുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു സിനിമ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമ ബിഗ് വേൾഡ്, അതിൻ്റെ ഡയറക്ടർ yang Lina എന്നാണ് ഡയറക്ടറുടെ പേര്. ഒരു ലേഡി ഡയറക്ടറാണ്. പടം ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. കാരണം അത് ഭയങ്കര സംഭവമാണ്, അങ്ങനെയുള്ള രീതിയിലല്ല, അഡ്വഞ്ചർ അങ്ങനെയൊന്നുമല്ല. ആ ഒരു സിനിമ ചെയ്തു വെച്ചേക്കുന്ന രീതി, ആ നടനെടുത്തൊരു എഫേർട്ട്, അതുകൊണ്ടാണ് ഈ സിനിമ ഇത്രയും പ്രശംസിക്കപ്പെടുന്നത്. കാരണം അതിലുള്ളൊരു ക്യാരക്ടർ, അദ്ദേഹം ചെയ്ത jackson yee എന്ന ക്യാരക്ടർ ചെയ്ത ചുൻഹെ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനൊരു സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അത് ബ്രെയിനിന് വരുന്ന അസുഖമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. പക്ഷെ അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഓരോ കാര്യങ്ങൾ ചെയ്യാനും അതിൻ്റെ വൈകല്യങ്ങളും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം വളരെ കൃത്യമായിട്ട് പടം തുടങ്ങുന്നത് തൊട്ട് തീരുന്നത് വരെ കറക്റ്റായിട്ട് ആ മീറ്ററിൽ അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഈ ഒരു സിനിമൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം തെറാപ്പി എടുത്തിട്ടുണ്ടെന്ന്. എടുത്തിട്ടുണ്ടാവാൻ മതി. കാരണം ആ ഒരു മനുഷ്യന് അത് അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എന്നുള്ളത് ഒരു സാധാരണ പ്രേക്ഷകന് മനസ്സിലാവില്ല. ആ രീതിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ വിരലുകൾ വെച്ച രീതിയുണ്ട്, ഇങ്ങനെ വെച്ചിട്ടാണ് അഭിനയിക്കുന്നത്. നമ്മളിതിൻ്റെ മുമ്പ് മലയാളികൾക്ക് അഭിനയം എന്ന് പറയുമ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക, മണിച്ചേട്ടൻ, നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശാരീരികമായിട്ടും എഫേർട്ട് എടുത്ത് അഭിനയിച്ച ഒരുപാട് നടന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ മൈൻഡിൽ എപ്പോഴും ഓടി വരുന്ന ഒരാളാണ് മണിച്ചേട്ടൻ. കരുമാടിന് കണ്ണ് കാണാത്തൊരു സിനിമയുണ്ട്, വാസന്തി ലക്ഷ്മി. ആ സിനിമയിൽ കണ്ണ് കാണാത്തതായിട്ട് ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്, കണ്ണ് മുകളിലേക്ക് വെച്ചിട്ട്. അത് എത്രത്തോളം എഫേർട്ട് എടുത്താണോ അദ്ദേഹം ചെയ്തതെന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം കുറച്ച് നേരം കണ്ണ് മുകളിൽ വെച്ചാൽ തന്നെ നമുക്കത് ചെയ്യാൻ കഴിയില്ല. നമ്മൾ നോർമലായിട്ട് നമുക്ക് കുറേ നേരം കഴിയുമ്പോൾ വേദനയും കാര്യങ്ങളും ഉണ്ടാവും, നമുക്കത് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ കുറച്ച് നേരം വെക്കാൻ പറയുമ്പോൾ അഭിനയം എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ശാരീരിക വൈകല്യമുള്ള ഒരാളായിട്ട് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് ഭീകരമാണ്. കാരണം അതാണ് എനിക്ക് ഈ സിനിമ കണ്ടിട്ട് മൈൻഡിൽ അങ്ങനെ ഫിക്സഡായി കിടക്കുന്നുണ്ട് എപ്പോഴും. നമുക്ക് ഓരോ സിനിമകൾ കണ്ടു കഴിയുമ്പോഴും ആ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം ഓക്കെ അടുത്ത സിനിമ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ആ ഒരു കഥാപാത്രം ഈ ഒരു നടനും നമ്മളെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. കാരണം ഈ ഒരു കഥാപാത്രം ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം മറ്റുള്ള ആൾക്കാർ തന്നെ നോർമലായിട്ട് കാണണമെന്ന് ആ ഒരു ചിന്താഗതിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. പക്ഷേ ഈ ഒരു വൈകല്യം കാരണം അദ്ദേഹത്തിന് ഒരുപാട് റിജക്ഷനുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. സോ അതെല്ലാം കവർ ചെയ്ത് വന്നിട്ട് അദ്ദേഹം മുൻപോട്ട് പോണതാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ബിഗ് വേൾഡ് എന്നാണ് സിനിമേൻ്റെ പേര്. ഷോർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. യൂട്യൂബിൽ അവൈലബിൾ ആണ് സിനിമ. ലീഗലാണോ ഇല്ലീഗലായിട്ടാണോ അതിനകത്തുള്ളത് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ ഷോർട്സ് എല്ലാം കണ്ടപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. ബിഗ് വേൾഡ് എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ യൂട്യൂബിൽ ആ പടം കിടക്കുന്നുണ്ട്, സബ് ടൈറ്റിലും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഒന്ന് കയറി കണ്ടു നോക്കി. കാരണം വേറെ ലെവല് പടമാണ്. ഓസ്കാർ അദ്ദേഹത്തിന് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ കമൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓസ്കാർ എന്ന് പറഞ്ഞൊരു അവാർഡിന് ഒരു ബഹുമതിയായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയാൽ. അതിനൊരു അവാർഡിനൊരു അർത്ഥം ഉണ്ടാവും ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ. കാരണം ആ രീതിയിലാണ് അത് ചെയ്തു വെച്ചേക്കുന്നത്. ഒരു നടനോട് നമുക്ക് അദ്ദേഹത്തെ എഫേർട്ടിനോടൊരു റെസ്പെക്റ്റ് തോന്നില്ലേ? അത് ഈ ജാക്സൺ ഈ ചെയ്തു വെച്ച ബിഗ് വേൾഡ് എന്നുള്ള സിനിമ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയണമെന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ മൈൻഡിൽ ആലോചിച്ച് വെച്ചിരുന്നു. പക്ഷെ ഒന്നും ഈ വീഡിയോ എടുത്തു വരുന്നതിനൊന്നും മൈൻഡിൽ വരുന്നില്ല. പക്ഷേ കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കി. IMDbയിൽ 7.3 ആണ് ഉള്ളത് 10-ൽ. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് 10-ൽ 10 തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഡിസർവിങ് ആണ് ആ പടം. കാരണം അതിലഭിനയിച്ച ബാക്കിയുള്ള എല്ലാവരും നല്ല സെറ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നടനെ പറ്റി കൂടുതൽ പറയാതിരിക്കാൻ പറ്റൂല. കാരണം കിടിലനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു പടം തീരുന്നത് നമ്മളെ മനസ്സിൽ ഒരു എന്താ പറയുക, നമുക്കൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ക്യാരക്ടർ കാണുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല ചിന്തിക്കും. കാരണം അങ്ങനെയാണ് ആ ക്യാരക്ടറും ആ ഒരു സിനിമയും അദ്ദേഹത്തെ എഫേർട്ടും കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. സോ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയണുണ്ടായി, പക്ഷെ ഒന്നും മൈൻഡിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബൈ.